ചെറിയ ദിക്കറാണ് പക്ഷെ അതിന്റെ പവർ വല്ലാത്തതാണ് ആറ് ദിക്കറുകൾ ഒരെണ്ണം മുപ്പത്തിമൂന്ന് വെച്ച് മുപ്പത്തിമൂന്ന് തവണ വെച്ച് നമ്മൾ നമ്മളിത് ചൊല്ലിയിട്ട് അവസാനം അള്ളാഹുവിനേക്ക് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാ ചെയ്താൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾ അള്ളാഹു മാറ്റി തരുമെന്നാണ് അത് നീത്ത് വെക്കുക പഠിച്ചവനെ എന്റെ ഏതൊരു ഉദ്ദേശമാണോ എന്ന മനസ്സിൽ വിദേശത്തുള്ളവരുണ്ട് അങ്ങനെ എന്താഗ്രഹം ഉണ്ട് വിശദീകരിക്കുന്നില്ല സമയം വളരെ കുറവാണ് ഈ ആറ് വിക്രുകളും അറിയാത്തവരാരും തന്നെ ഉണ്ടാവൂലെ നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ നമ്മളിത് പലപ്പോഴും പല സമയത്തും പല എണ്ണത്തിന് പതിനൊന്ന് ചെല്ലുന്നവർ പത്തെണ്ണം ചെല്ലുന്നവർ മൂന്നെണ്ണം ചെല്ലുന്നവർ ഈ മുപ്പത്തി മൂന്ന് എണ്ണം നമുക്കറിയില്ല അല്ലെ എന്നാൽ ചെല്ലിക്കോളിൽ ആറ് ഏതൊക്കെയാണ് الله بحمده سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله